കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം ലയൺസ് ക്ലബ്ബിൽ പ്രവർത്തിച്ചതിന്റെ നേട്ടം കരസ്ഥമാക്കി മുൻ മന്ത്രി ടി യു കുരുവിള. അമ്പത്തിയഞ്ച് വർഷമായി ലയൺസ് ക്ലബ്ബിൽ സജീവ പ്രവർത്തനം കാഴ്ചവെച്ചതിന് ലയൺസ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ അംഗീകാരമായ മൈൽസ്റ്റോൺ ഷെവ്റോൺ അവാർഡ് ടി യു കുരുവിളയ്ക്ക് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പെരുമ്പാവൂർ ലയൺസ് ക്ലബ്ബിലൂടെയാണ് T U Kuruvila Lions Club പ്രവർത്തകനാകുന്നത്. പിന്നീട് കോതമംഗലം ലയൺസ് ക്ലബിന്റെ ഭാരവാഹിത്യം ഉൾപ്പെടെ നിരവധി മേഖലകളിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ലയൺസ് ഇന്റർനാഷണലിനായി കഴിഞ്ഞ അമ്പത്തിയഞ്ച് വർഷത്തെ സജീവ പ്രവർത്തനങ്ങൾക്കാണ് ലയൺസ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗീകാരങ്ങളിലൊന്നായ മൈൽസ്റ്റോൺ ഷെവ്റോൺ അവാർഡ് ടി യു കുരുവിള തേടിയെത്തിയത്. എറണാകുളം ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ കെ ബി ഷൈൻകുമാറിൽ നിന്ന് ടി യു കുരുവിള അവാർഡ് ഏറ്റുവാങ്ങിയിരുന്നു. ലയൺസ് ക്ലബ്ബിൽ ഏറ്റവും കാലം അംഗമായിരുന്ന ഏക വ്യക്തിയാണ് ടി യു കുരുവിള. ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിൽ തനിക്ക് വളരെയധികം സന്തോഷമുണ്ടെന്ന് ടി യു കുരുവിള അറിയിച്ചു.
അത്ര എനിക്ക് കിട്ടിയ അത്രയും അവാർഡ് കിട്ടിയ ആരും തന്നെ ഇപ്പോൾ ഇല്ല. അതോടൊപ്പം തന്നെ ഇന്ന് കേരളത്തിൽ മാത്രമല്ല, ഇവർ പറയുന്ന അനുസരിച്ച് ഇന്ത്യയിലില്ലാതും കേൾക്കുന്നു. എനിക്ക്
റെക്കോർഡിൽ കാണ കാണാത്തതുകൊണ്ടാണ് അത് പറയുന്നത്.
പറയുന്നു, ഒന്നും കേരളത്തിൽ വേറെ ആളില്ല. അത് അങ്ങനെ പ്രവർത്തിക്കാൻ ഒരു ശക്തി അന്ന് ദൈവം തന്നു. ഇതാണ് ഇവിടുന്ന് ഈ പറഞ്ഞോണം കമ്മ്യൂണിറ്റി മാരേജ് എന്ന് പറഞ്ഞ ഈ ഡിസ്ട്രിക്റ്റിൽ തന്നെ ഉള്ളതായ കേരളം മുഴുവനുള്ള സ്ഥലമായിരുന്നു. കൽപ്പറ്റയിൽ വെച്ച് വലിയ
ലയൺസ് ഇന്റർനാഷണലിന്റെ പ്രവർത്തനങ്ങൾക്ക് വിലപ്പെട്ട സംഭാവന നൽകി ഒപ്പം നിന്ന ആളാണ് ടി യു കുരുവിള എന്ന് ലയൺസ് ക്ലബ്ബ് മെമ്പർ എം അലിയാർ പറഞ്ഞു.
അപ്പോൾ രണ്ട് ക്ലബിലെ ചാർട്ടർ മെമ്പർഷിപ്പ് എന്ന് പറയുന്ന ഒരു പദവി അന്ന് തന്നെ ടി യു കുരുവിളയ്ക്കുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ അമ്പത്തഞ്ച് വർഷത്തെ കോതമംഗലം ലയൺസ് ക്ലബ്ബ് തുടങ്ങിയിട്ട് ഇപ്പോൾ അമ്പത്തിരണ്ടാമത്തെ വർഷമായത്. മൂന്ന് വർഷം അവിടുത്തെ സർവീസ്, അങ്ങനെ അമ്പത്തഞ്ച് വർഷം. ഈ അമ്പത്തഞ്ച് വർഷം സർവീസ് ആ, പൂർത്തിയാക്കുന്നവർക്കുള്ള ആ, സർട്ടിഫിക്കറ്റും ഒരു പി- ഒരു വലിയ ആ, ആ, അവാർഡുണ്ട്, ഒരു പിന്നു കുത്തുന്ന. അത് അമ്പത്തഞ്ച്, അതിന്റെ പേര് മൈൽ സ്റ്റോൺ ഷെവറോൺ അവാർഡ് എന്നാണ് ആ അവാർഡിന്റെ പേര്. അത് കേരളത്തിൽ ആർക്കും ഏഹ്, കിട്ടിയിട്ടില്ല. പിന്നെ അതുപോലെ ദ- ഈ ഈ അമ്പത്തഞ്ച് വർഷത്തെ സർവീസും ഏഹ്, ഇതിനകത്ത് വിലപ്പെട്ടതായിട്ട് എടുക്കുന്നുണ്ട്.
News desk, K C V news.